ഒരു മനുഷ്യൻ ഒരു മൃഗശാല തുടങ്ങി. തുടക്കത്തിൽ പ്രവേശന ഫീസ് 300 രൂപയായിരുന്നു. പക്ഷെ ആരും അവിടെ പോയില്ല. അതിനാൽ അയാൾ അത് 200 രൂപയാക്കി. പക്ഷെ ആരും വന്നില്ല. പിന്നീടയാൾ ഫീസ് വെറും 10 രൂപയാക്കി. എന്നിട്ടും ആളുകൾ വന്നില്ല. ഒടുവിൽ അയാൾ സൗജന്യ പ്രവേശനം അനുവദിച്ചു. താമസിയാതെ മൃഗശാല ആളുകളെക്കൊണ്ട് നിറഞ്ഞു. ഉടനെ അയാൾ നിശബ്ദമായി മൃഗശാലയുടെ ഗേറ്റ് പൂട്ടി. എന്നിട്ട് സന്ദർശകരോട് ഇപ്രകാരം പറഞ്ഞു, നിങ്ങൾക്ക് ഇവിടെ നിന്നും ജീവനോടെ പുറത്തു പോകണമെങ്കിൽ 500 രൂപ തരണം. ഇല്ലെങ്കിൽ സിംഹങ്ങളെ തുറന്നുവിടുമെന്ന് പറഞ്ഞു. ജീവനെ ഭയന്ന ആളുകൾ 500 രൂപ മൃഗശാല സൂക്ഷിപ്പുകാരനും നൽകി അവിടെ നിന്നും രക്ഷപ്പെട്ടു. ലോകം താൽക്കാലിക ആനന്ദം നൽകുന്നു. പക്ഷേ അത് നിത്യമായ നഷ്ടത്തിലേക്ക് നയിക്കുന്നു. നിത്യജീവനിലേക്ക് നയിക്കുന്ന രക്ഷയുടെ സൗജന്യദാനം ദൈവം നൽകുന്നു. സാത്താൻ പലതും വാഗ്ദാനം ചെയ്യും. ആനന്ദങ്ങൾ, സമ്പത്ത്, അധികാരം, താൽക്കാലിക സന്തോഷം. ഈ ദാനങ്ങൾ പലപ്പോഴും അഭികാമ്യമായി തോന്നുമെങ്കിലും അവ മറഞ്ഞിരിക്കുന്ന ചിലവുകൾക്കൊപ്പം വരുന്നു. പാപം, ബന്ധനം, ഒടുവിൽ ദൈവത്തിൽ നിന്നുള്ള ശാശ്വതമായ വേർപിരിയൽ.